സർ, വാട്സാപ്പ് ഗ്രൂപ്പ്സിലൊക്കെ അടുത്ത ഇലക്ഷന്റെ ചൂട് തുടങ്ങി. ആരായിരിക്കും വരുന്നത് സർ?
പിണറായി വിജയൻ.
സർ എന്താ പറയണത് സർ, ഇത്രയും ബഹളവും അക്രമവും ഒക്കെ കഴിഞ്ഞിട്ട് എന്തൊരു ഭരണവിരുദ്ധ
ഭരണവിരുദ്ധ വികാരം ഇതൊക്കെയുണ്ട്.
സാഹചര്യം, വികാരം.
വേറെ ആളാരാ പറഞ്ഞ്, വേറെ ആളാരാ കണ്ടന്റർ ആരാണെന്ന് നിങ്ങളുടെ കോൺഗ്രസ്സിലെ അല്ലെങ്കിൽ ബി ജെ പിയിൽ പിണറായി വിജയൻ്റെ ഒപ്പം തലപ്പൊക്കമുള്ള നേതാവാരാ? പണ്ട് ഇവർ കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ് ആ മുദ്രാവാക്യം പറഞ്ഞത്, ആരാ നിങ്ങളുടെ നേതാവ്, എന്താ നിങ്ങളുടെ പരിപാടി? ഒരു നേതാവും പരിപാടിയും ഇപ്പുറത്തുണ്ടോ? അതില്ലാഞ്ഞിട്ടാണ് കഴിഞ്ഞ തവണയും പിണറായി വിജയൻ അധികാരത്തിൽ വന്നത്. ഇതില്ലാഞ്ഞിട്ടാണ് കഴിഞ്ഞ രണ്ടാം തവണ പിണറായി വിജയൻ അധികാരത്തിൽ വന്നത്. പിണറായി വിജയൻ്റെ ഗുണം കൊണ്ടല്ല, എതിർകക്ഷിക്കാരുടെ ദോഷം കൊണ്ടാണ്.
പക്ഷെ
ഈ ലോകം മുഴുവൻ നിങ്ങൾ നോക്കിക്കോളൂ, ജനറലി ശക്തരായ ആൾക്കാരെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഇപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് ലോകത്തിന് മൊത്തം ഒരു കാലഘട്ടമുണ്ട്. ഇപ്പോൾ ആൾക്കാർ വളരെ സ്ട്രോങ് ആൾക്കാരെ ഇഷ്ടപ്പെടുന്നു. Narendra Modi, Vladimir Putin, Donald Trump, ഇങ്ങനെയുള്ളവരൊക്കെ അറുത്ത് മുറിച്ച് ഒരു കാര്യത്തിനൊരു തീരുമാനമുണ്ട്, തെറ്റോ ശരിയോ നടപ്പിലാക്കും. ഇതാണ് ആളുകളുടെ ഇപ്പോഴത്തെ മൂഡ്. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതും ഈ ക്വാളിറ്റീസ് ഉള്ളതുകൊണ്ടാണ്, നല്ല ആളായതുകൊണ്ടൊന്നുമല്ല. ഒരു തീരുമാനം എടുക്കും, നടപ്പിലാക്കും, ശരിയോ തെറ്റോ എന്തു വാങ്ങിക്കോട്ടെ. പിണറായി വിജയൻ ഒരാളെ അപ്പോയിൻറ്റ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ആകാശം ഇടിഞ്ഞു വീണാലും ശരി അയാളെ അപ്പോയിൻറ്റ് ചെയ്യും. അതിനെതിരെ ആരെങ്കിലും ഹൈക്കോടതിയിൽ പോയാൽ പിണറായി സുപ്രീം കോടതിയിൽ പോകും, അതിന് കോടികൾ ചിലവാക്കും, എന്തും ചെയ്യും. Determination in the wrong sense, ചീത്ത കാര്യത്തിനാണ്, ബട്ട് ഹീസ് ഡിറ്റർമിൻഡ്. അതൊരു ക്വാളിറ്റി അല്ലേ? ഇതാണ് ആൾക്കാർ ചിന്തിക്കുന്നത്. ഇപ്പുറത്ത് ഈ പറഞ്ഞ നേതാവില്ല, പരിപാടിയില്ല. ഇപ്പോഴത്തെ പുതിയ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലീഡർ വേണം, ഒരു നരേറ്റീവ് വേണം. ഇത് രണ്ടും ഇല്ല. എനിക്കിത് പറയാൻ വിഷമമുണ്ട്. ഇത് ബി ജെ പിക്കും ഇല്ല, കോൺഗ്രസിനും ഇല്ല.
അതെങ്ങനെയാ സർ എത്രയാ ജനങ്ങൾ പ്ര പ്രക്ഷോഭങ്ങൾ നടത്തുന്നത്? ഇപ്പൊ തന്നെ ആശാ വർക്കേഴ്സ് അവിടെ ഇരിക്കുക, ഈ കുത്തിയിരിക്കുകയല്ലേ? അപ്പൊ എങ്ങനെയാ അങ്ങനെ ഒരു വിഷയം ഇല്ല എന്ന് പറയണത്? വയനാടിന്റെ ഇതുവരെ ഒരു റീസെറ്റിൽമെന്റ് നടന്നിട്ടില്ല.
ഈ വിഷയം വിഷയം വിഷയമായാൽ പോരാ, അത് നരേറ്റീവാകണം. നരേറ്റീവിന് ഒരു നേതാവും ഉണ്ടാവണം. ഓക്കെ, നമ്മൾ നാടെങ്ങും എനിക്കറിയാം, ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം റോഡരികിൽ ഒരു ഏഴ് മണിയേ ആയിട്ടുള്ളൂ, മെയിൻ റോഡിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന തിരിവിൽ ഒരു പതിനെട്ട് വയസ്സുള്ള ഒരു ചെറുക്കൻ നിൽക്കുന്നു. മെലിഞ്ഞ് എല്ലും തോലും മാത്രമേ ഉള്ളൂ ചെറുക്കൻ. നിന്ന് ആടുന്നു, അയാൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അയാളെന്നോട് പറഞ്ഞു, ചേട്ടാ എന്നെ ഒന്ന് പിടിച്ചിരുത്താമോ നിലത്ത് റോഡിൽ? ഞാൻ എനിക്ക് എനിക്ക് അയാളെക്കാളും ആരോഗ്യം കുറവാണ്, എന്നാലും ഒരാൾ നിന്നിങ്ങനെ വിഷമിക്കുന്നില്ല, സ്റ്റേബിളല്ല. താഴെ ഇരുത്തിയിട്ട് ഞാൻ വേഗം അവിടെ നിന്ന് കളഞ്ഞു. ഇയാൾ മദ്യപിച്ചതല്ല, അതിൻ്റെ സ്മെല്ലോ അങ്ങനെയൊന്നുമില്ല, സം ഡ്രഗ്സാണ്.
ഓ
വലിയ കലാപമാണ് നാട്ടിൽ നടക്കുന്നത്. ത്രൂ കഴിഞ്ഞ ദിവസം രാത്രി എറണാകുളത്ത് മാത്രം, എറണാകുളം സിറ്റി ലിമിറ്റ്സിൽ നിന്ന് മുന്നൂറ് കേസുകളാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസുകൾ മദ്യപിച്ച് വണ്ടി ഓടിച്ചതിൻ്റെ, എഴുപത്തിയേഴ് കേസുകൾ മയക്കുമരുന്നിൻ്റെ. അപ്പോൾ എത്രയായി total? Two hundred and something, around three hundred three hundred cases ഒറ്റ രാത്രി പോലീസ് പിടിച്ചു.
cross.
ഇത്രയധികം അരാജകത്വം ഉണ്ടായിട്ടും ഇതൊക്കെ കണ്ടിട്ടുമാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പിണറായി വിജയന് എതിര് നിൽക്കാൻ ഒരു നേതാവില്ല. ഒരു നേതാവ് ലക്ഷ്മി പറഞ്ഞതാണ് ഞാൻ സമ്മതിക്കാം.
അല്ല,
ബി ജെ പിയിൽ നോക്കിക്കോളൂ, കെ സുരേന്ദ്രൻ പിണറായിയുടെ അത്രയും സാമർഥ്യമുള്ള ഒരാളാണ് എന്ന് സമ്മതിക്കാമോ? നല്ല മനുഷ്യനാണ്, എൻ്റെ നല്ല ഫ്രണ്ടാണ്. ബട്ട് അങ്ങനെ ജനങ്ങൾ കാണുന്നു, ഞാനും ലക്ഷ്മിയും നമുക്ക് കണ്ടാൽ പോരല്ലോ. എനിക്ക് സുരേന്ദ്രൻ സുരേന്ദ്രൻ മുഖ്യമന്ത്രിയാകുന്നത് വലിയ സന്തോഷമാണ്, because my friend will become C M. But whether Keralam ആകെ അങ്ങനെ ഒരു തോന്നലുണ്ടോ? I don't think so. കോൺഗ്രസിൽ വി ഡി സതീശൻ, സുധാകരൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ബെന്നി ബെഹനാൻ, ആരാ ഉള്ളത്? എല്ലാവരും നേതാക്കന്മാരാണ്. ബട്ട് ഒരു സിംഗിൾ സ്ട്രോങ് നേതാവ് എന്ന് പറയാൻ യു ഡി എഫിലില്ല, ഈവൻ മുസ്ലിം ലീഗിലില്ല.
ഈ വേണുഗോപാലോ
നേരത്തെ വേണുഗോപാൽ സി ഒരു അൺഡിസ്പ്യൂട്ടഡ് ലീഡറാണോ ഇതിൽ കോൺഗ്രസിൽ?
അൺപ്രൂവ്ഡ് ഡിസ് ഇതുവരെ ടെസ്റ്റഡ് അല്ലാത്തൊരു
ആ ടെസ്റ്റ് അങ്ങനെ മന്ത്രിയൊക്കെ ആയിരുന്നു എന്നുള്ളത്. ഈ സംഭവം അത് പാർട്ടി തന്നെ അയാളെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അയാൾ എന്തോ ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയുടെ വളരെ അടുപ്പക്കാരനാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണ്. ഒരു ഒരു മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റിൽ ഇനി ഉണ്ടെങ്കിൽ തന്നെ കമ്പയർ ചെയ്യും വിത്ത് പിണറായി വിജയൻ.
ആളിന് ആൾ ചെറുതാണ്. ഇതാണ് പിണറായി വിജയൻ കിട്ടുന്ന അഡ്വാൻറ്റേജ്. പിണറായി വിജയൻ ജയിക്കുന്നത് പിണറായി വിജയൻ്റെ കഴിവ് കൊണ്ടല്ല, മറ്റുള്ളവരുടെ കഴിവുകേട് കൊണ്ടാണ്.
കറക്റ്റ്.
പിണറായി വിജയൻ എത്ര പൊക്കമുണ്ടോ അത്രയും പൊക്കം എപ്പോഴും ഉള്ളൂ. ആ പൊക്കത്തിലേക്ക് എത്താൻ ബാക്കിയുള്ളവരില്ല. അതുകൊണ്ട് പിണറായി വിജയൻ ഏറ്റവും പൊക്കം കൂടും. ആ വോട്ട് ചെയ്യും. ആൾക്കാർ നോക്കുമ്പോൾ ഒന്നും വേറെ ആർക്കാ അപ്പം ചെയ്യും, എന്താ ചെയ്യുക ഇപ്പം, അതുകൊണ്ട് ഇയാൾക്ക് തന്നെ ചെയ്തു. ഈ അവസ്ഥയാണ്. വോട്ടർ അപ്പാത്തി വളരെ കൂടുതലാണ് കേരളത്തിൽ. കേരളത്തിൽ പോളിംഗ് പെർസെൻറ്റേജ് എത്രയാണ്? അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ് ശതമാനമാണ്. തേർട്ടി തേർട്ടി ടു പെർസെൻറ്റ് ആൾക്കാർ കേരളത്തിൽ വോട്ട് ചെയ്യുന്നില്ല എന്ന്. Thirty thirty two percent is it not huge? നൂറ് വോട്ടർമാരെടുത്തു കഴിഞ്ഞാൽ അറുപത്തെട്ട് പേര് അല്ലെങ്കിൽ അറുപത്തേഴ് പേരാണ് വോട്ട് ചെയ്യുന്നത്. ബാക്കിയുള്ളവർ എന്താ വോട്ട് ചെയ്യാത്തത്? സുഖമില്ലാത്തവർ, സ്ഥലത്തില്ലാത്തവർ ഒരു ടെൻ പെർസെൻറ്റ് അതും ഇട്ടു. സ്റ്റിൽ പത്തിരുപത്തെട്ട് മുപ്പത് ശതമാനം ആൾക്കാർ വോട്ട് ചെയ്യുന്നില്ല. അത് വലിയൊരു കാര്യമല്ല. ആളുകൾക്ക് ഈ ജനാധിപത്യത്തിൽ തന്നെ വിശ്വാസം നഷ്ടപ്പെട്ടു. ആരും ലക്ഷ്മി ഇപ്പം നോക്കിയാൽ എവിടെ സംസാരിച്ചു കഴിഞ്ഞാലും ഉണ്ടല്ലോ, ആര് വന്നാലും കണക്കാ. ഇങ്ങനെ ഒരു വർത്തമാനം കേട്ടിട്ടില്ല. ആ ആളുകൾക്ക് പൊളിറ്റിക്സിൽ ഡിസില്യൂഷൻ്റായി മനുഷ്യർ. ആ അവസ്ഥയാണ് കേരളത്തിൽ. എന്ത് അതിക്രമവും നടക്കും, എപ്പോൾ വേണമെങ്കിലും ആരാണെങ്കിലും കൊല്ലപ്പെടാം, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആക്രമിക്കപ്പെടാം. എനിക്ക് വലിയ അത്ഭുതം തോന്നിയത്, വീടിനടുത്ത് അക്കേഷ്യ മരങ്ങൾ കൊണ്ടുണ്ടായ കൃത്രിമ കാട്, കാടൊന്നുമല്ല അത്, ആ അക്കേഷ്യ എന്ന് പറയുന്ന വൃത്തികെട്ട സാധനം ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ എല്ലാം വെച്ച് പിടിപ്പിച്ച് നാശമാക്കി. അങ്ങനെ നിൽക്കുന്ന അക്കേഷ്യയിൽ തൂങ്ങിയിട്ട് ആ രണ്ടുപേര് ഇരുപത്താറ് ദിവസം ആരും അറിഞ്ഞില്ല.
ആ
ട്വൻറ്റി സിക്സ് ഡേയ്സ്.
ഒരു പെൺകുട്ടിയും ഒരു ആണും, നാൽപ്പത്തിരണ്ട് സംതിങ് വയസ്സുള്ള ആണ്.
ആ ഒരാണും പെണ്ണും. ആ അവർ രണ്ടുപേരും ഒളിച്ചോടി പോയി കാണുന്നു പറഞ്ഞിട്ട് ഇവർ പൂനെയിലും അഹമ്മദാബാദിലും അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നു. അവർ അതേ പറമ്പിൽ കെട്ടിത്തൂങ്ങി ഇരുപത് ഇരുപത്താറ് ദിവസം കഴിഞ്ഞാൽ നാറ്റം അടിക്കില്ലേ? മനുഷ്യ ശരീരം ചീയുന്നതിൻ്റെ നാറ്റം അസാമാന്യമാണ്. എനിക്ക് അത്ഭുതം തോന്നുന്നു, എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. തൊട്ടടുത്ത പറമ്പിൽ ആൾ മരിച്ചു കിടന്നാൽ ആ സ്മെല്ല് കൊണ്ടെങ്കിലും മനുഷ്യൻ ഇവിടെ എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് തോന്നണമല്ലോ. അതുമില്ല,
സർ, പക്ഷെ അപ്പൊ എന്താണ് ഈ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു പ്രക്ഷോഭം പോലെ ഒന്നും നടക്കാത്തത്? ഒരു ഇലക്ഷൻ വരാൻ പോവല്ലേ, ഇപ്പോഴെങ്കിലും ഒന്നും ആക്റ്റീവ് ആവണ്ടേ അവര്?
നടക്കാം. സി, ഒന്ന്, ആളുകൾ നിരാശരാണ്. നിരാശരായ ആൾക്കാർ പ്രക്ഷോഭത്തിന് ഇറങ്ങുന്നില്ല unless you give them a hope.
ഉം
നിങ്ങളൊരു ഒരു പ്രതീക്ഷ നൽകാൻ പറ്റിയ ഒരു നേതാവ്, ഒരു പ്രസ്ഥാനം വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഇത് രണ്ടും ചെയ്യാനറിയാം. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്താനറിയാം. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ലാതെ ഇഷ്യൂ ബേസ്ഡ് ആയിട്ടും തെരഞ്ഞെടുപ്പ് നടത്താനറിയാം. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നോക്കും, Devendra Fadnavis will be our chief minister.
ആ. ഉം.
ആ ക്ലിയർ സിഗ്നൽ കൊടുത്തിട്ടാണ് തെരഞ്ഞെടുപ്പ്, അതവർ ജയിച്ചു. ഡൽഹിയിൽ ആരാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞില്ല, എന്നിട്ട് അവർ തെരഞ്ഞെടുപ്പ് ജയിച്ചു. ഇത് രണ്ട് കാര്യവും ബി ജെ പിക്ക് അറിയാം.
ഉം.
രണ്ട് സാമർഥ്യം അവർക്കുണ്ട്. നമ്മുടെ പഴയ ആൾക്കാർ ഈ ചെട്ടിമിടുക്കും ചരക്കുമിടുക്കും എന്ന് പറയും.
ആ.
ഒന്ന് ചെട്ടി എന്ന് പറഞ്ഞാൽ വസ്ത്രവ്യാപാരി ആണ് ചെട്ടി.
ഉം.
ഒന്ന് അയാളുടെ വസ്ത്രത്തിൻ്റെ മിടുക്ക്, നല്ല സ്റ്റഫൊക്കെ ആണെങ്കിൽ അതുകൊണ്ട് ആൾക്കാർ വാങ്ങും. വേറൊന്ന്, ഈ സ്റ്റഫ് മോശമാണെങ്കിലും ഈ ചെട്ടിയുടെ മിടുക്കുണ്ടല്ല, മാർക്കറ്റിംഗ്, ആ വാചകമടിച്ച് അയാൾ ഈ കൊള്ളില്ലാത്ത സാധനം വിറ്റിട്ട് പോകും. അതാണ് ആ ചെട്ടിമിടുക്ക്. ഈ ചെട്ടിമിടുക്കും ചരക്കുമിടുക്കും ഉള്ളവരാണ് ബി ജെ പിക്കാർ.
B J P. പിന്നെ എന്താ അവരെ പിടിച്ചു നിർത്തണേ?
അറിയില്ല, നമ്മളതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയാൽ വേണ്ടാത്തതൊക്കെ പറയാം, അത് വേണ്ട. അതുപോലെ കോൺഗ്രസ്, കോൺഗ്രസ്സിന് ഇത് രണ്ടുമില്ല, ചെട്ടിമിടുക്കുമില്ല ചരക്കുമിടുക്കില്ല.
ആ.
കോൺഗ്രസ് എന്ന ചരക്ക് പഴകി പിഞ്ഞി കീറി നാശമായിപ്പോയി. എത്രയൊക്കെ പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാലും അതിനകത്ത് ഹോൾസ് കാണാം, ആ വിധത്തിലായി കോൺഗ്രസ്. എന്നാൽ ചരക്ക് ഇങ്ങനെ മോശമായി, ചെട്ടി കൊള്ളാമെന്നും വേണ്ട, കൊള്ളാവുന്നൊരു ചെട്ടിയുമില്ല. അവർ തെലങ്കാനയിൽ അവർ ചെയ്ത കണ്ടില്ല, രേവന്ത് റെഡ്ഡി ചെറുപ്പക്കാരനാണ്, നല്ലൊരു നേതാവാണ്, കോൺഗ്രസ്സാണ്, പക്ഷെ അയാൾ ജയിച്ചു.
ഉം. ഉം.
അപ്പം നല്ലൊരു ചെട്ടി അവിടെ ഉണ്ടായി. ചരക്ക് മോശമാണ്, പക്ഷെ ചെട്ടിയുടെ മിടുക്കുകൊണ്ട് തെലങ്കാന അവർ കയ്യിലാക്കി. ഇത് രണ്ടുമില്ല കേരളത്തിൽ. രണ്ടും ഉണ്ടായിട്ടും ബി ജെ പി ഉയർന്നു വരുന്നില്ല. രണ്ടും ഇല്ലാത്തത് കൊണ്ട് കോൺഗ്രസ് നാശപുഷ്പമായി കിടക്കുന്നു. പിന്നെ ഇതിൽ വരേണ്ട ഒരാൾ മുസ്ലിം ലീഗാണ്.
ഉം.
മുസ്ലിം ലീഗിൽ വയസ്സായി കുറേയധികം പേർക്ക്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം പൊതുവെ വയസ്സന്മാരാണ്. ഞാനത് പറയുമ്പോൾ അവരെ കൊച്ചാക്കി പറയുകയില്ല.
ഉം.
കുഞ്ഞാലിക്കുട്ടി, ഇ ടി മുഹമ്മദ് ബഷീർ ഇതുപോലെയൊക്കെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾക്ക് വയസ്സായി. തങ്ങളുടെ സ്വാധീനം, തങ്ങളാണ് അവരുടെ സുപ്രീം ആയിട്ടിരുന്നത്, തങ്ങളുടെ സ്വാധീനം ഒരല്പം കുറയുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ മുസ് പിന്നെ മുസ്ലിം ലീഗിൻ്റെ നമ്പർ വൺ പാർട്ടി ആകാൻ പറ്റുമോ? അവർക്ക് അർഹത പൊളിറ്റിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറയുന്നു അവർക്ക് ഒരു മുഖ്യമന്ത്രിയാവാനുള്ള അർഹതയൊക്കെ ഉണ്ട് യു ഡി എഫിൽ കോൺഗ്രസ് കഴിഞ്ഞാൽ.
ആ, അതും. ഉം.
ലുക്ക്, അവർക്കൊരു ഒരു പത്തിരുപത്തിരണ്ട് സീറ്റ് നേടാനുള്ള കപ്പാസിറ്റിയുണ്ട്. പലപ്പോഴും ഇരുപത് സീറ്റൊക്കെ അവർ പിടിച്ചിട്ടുണ്ട്. എത്രയോ കാലമായിട്ട് അവർ കേരള പൊളിറ്റിക്സിലുണ്ട്. ഈ തീവ്രവാദികൾ അവരുടെ ഇടയ്ക്ക് ഒക്കെ ഉണ്ടെങ്കിലും ബൈ ആൻഡ് ലാർജ് തീവ്രവാദമില്ലാത്ത മുസ്ലിമാണ് അവർ.
മെയിൻ സ്ട്രീമിലേക്ക്.
പക്ഷേ മുസ്ലിം തീവ്രവാദം എന്ന് പറയുന്ന ലൈനിലേക്ക് അധികം അവർ പോകാറില്ല. ആരെങ്കിലും പോയാൽ തന്നെ അവർ പതുക്കെ അവരതിൽ നിന്ന് ഡിസ്റ്റൻസ് ചെയ്യാനൊക്കെ ശ്രമിക്കാറുള്ളൂ. You can try them, but അവരുടെ ഇടയിലും ഒരു സർവസമ്മതനായ ലീഡർ എന്ന് പറയുന്നില്ല. കൂടാതെ അവർ അവരുടേതായ ഇൻറ്റേർണൽ പ്രശ്നങ്ങൾ ചെന്ന് ചാടി സമസ്തയുമായിട്ട് പ്രശ്നം തീർന്നു, തീർന്നില്ല, ബാക്കിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ ഉമർ ഫൈസി മുക്കം, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഇതുപോലൊക്കെ പേരുകളൊന്നും പത്ത് വർഷം മുമ്പ് ലക്ഷം കേട്ടിട്ട് പോലുമില്ല. Because of the internal politics ആണ് ഇവരൊക്കെ പ്രോമിനൻസിലേക്ക് വരുന്നത്. അതാണ് ഈ ഓപ്പോസിഷൻ്റെ വീക്ക്നെസ്. ആ വീക്ക്നെസ്സാണ് പിണറായി വിജയൻ മുതലെടുക്കുന്നത്. പിണറായി വിജയൻ ഒന്നും ചെയ്യേണ്ട, വെറുതെ നിന്ന് കൊടുത്താൽ മതി. ഓപ്പോസിറ്റ് ആളില്ലാത്തതുകൊണ്ട് വാക്കോവർ പോലെ ജയിച്ചു പോകും.
ഓ
ബട്ട് ഇനിയും സമയമുണ്ട്. നമ്മുടെ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്.
ഉം.
It's almost one year ഇനിയും പെൻഡിങ് ഉണ്ട്. B J P can consolidate and show their strength, or even U D F can do that. If they do that effectively, Pinarayi Vijayan എന്തൊക്കെ ചെയ്താലും പിണറായി വിജയൻ തോറ്റുപോകും.
ഉം.
കാരണം അത്രയധികം മഹാപാപം ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. എന്തു കേരളത്തിൻ്റെ ഒരു ഗതികേടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു മനുഷ്യനെ അറബിക്കടലിലേക്ക് ഓടിക്കേണ്ടതാണ് മലയാളികൾ. ബട്ട് ഓടിക്കാൻ ആളില്ല. പഴയ പോലെ സ്ട്രീറ്റിൽ അജിറ്റേഷൻ നടത്തണമെങ്കിൽ പെട്ടെന്നൊന്നും ആൾക്കാർ വരില്ല.
ഉം.
Now the techniques have changed. Poster ഒട്ടിച്ച് യോഗം എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ വരില്ല. അതേസമയം ആൾക്കാർ തെരുവിലിറങ്ങുന്നത് നമ്മൾ കാണുന്നുമുണ്ട്, ഇല്ലേ?
അതെ.
ഒരാവശ്യത്തിന് ആൾക്കാർ തെരുവിലിറങ്ങുന്നുണ്ട്. അപ്പോൾ ആൾക്കാരെ തെരുവിലിറക്കാനുള്ള വഴി എന്താണ് എന്നാലോചിക്കുക. One of the route is social media, effective use of social media.
ഉം.
പക്ഷെ നമ്മുടെ ഇപ്പോൾ രാഷ്ട്രീയക്കാർ പൊതുവെ അവരാരും സോഷ്യൽ മീഡിയ ഗൗരവമായിട്ട് എടുത്തിട്ടില്ല.
ഇപ്പോഴും
ഇല്ല. ഇപ്പം അവർ കുറേശ്ശെ എടുത്തു തുടങ്ങി. എപ്പോഴാണെന്നറിയാമോ? പാർട്ടിയിൽ എന്തെങ്കിലും വഴക്കുണ്ടായി കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഉപയോഗിക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ്ബുക്ക്.
So that you can delete it after few hours.
ഉം.
പറഞ്ഞെന്നുമായി ഡിലീറ്റ് ചെയ്യുന്നുമായി. ഇതിനായിട്ടാണ് ഇപ്പോൾ അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. അല്ലാതെ വേറെ ഒരു ഇത് ഒരു പൊളിറ്റീഷ്യനും നടത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ചില വല്ലപ്പോഴും എന്തെങ്കിലും ചെയ്തെങ്കിലായി. വൈൽ സോഷ്യൽ മീഡിയ ആണ് ബോൾഡായിട്ട് ആൾക്കാരെ തെരുവിലിറക്കാൻ പറ്റിയ ആയത്. ആൾക്കാർ തെരുവിലിറങ്ങണമെങ്കിൽ ഒരു ഒരു നരേറ്റീവ് വേണം. ആ നരേറ്റീവ് റൺ ചെയ്ത് കഴിഞ്ഞാൽ everybody including you and me will be on streets. അത് പ്രതിപക്ഷം ആലോചിക്കട്ടെ. അങ്ങനെ പിണറായി വിജയൻ തോൽക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.